Hallo, guten Tag, willkommen auf meinem Kanal, welcome to my channel Easy German in Malayalam. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു എ ടു ടോപ്പിക്കാണ്, Nebensatz. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. Dass ഇതെന്ന് പറയുന്നത് ഒരു സബോർഡിനേറ്റിംഗ് കൺജങ്ഷനാണ്. ആദ്യം തന്നെ ഈ ഒരു വാക്ക് നമ്മൾ ഈ ഗ്രാമർ topic പഠിക്കുമ്പോൾ കേൾക്കുന്നതാണ് കൺജങ്ഷൻ. എന്താണ് കൺജങ്ഷൻ? അതായത് വേറൊന്നുമല്ല, ഒരു കണക്ടർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രണ്ട് സെൻറ്റൻസുകൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് വാക്കുകളെ, രണ്ട് വേർഡുകളെ തമ്മിൽ, ഫ്രേസുകളെ തമ്മിലൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കണക്ടർ. അപ്പം നമുക്ക് ഇവിടെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സബോർഡിനേറ്റിംഗ് കൺജങ്ഷനാണ്. Dass എന്ന് പറയുന്ന ഒരു സബോർഡിനേറ്റിംഗ് കൺജങ്ഷനാണ്. നമുക്ക് വേറെ ഒരു ടൈപ്പ് കൺജങ്ഷനും കൂടി ഇപ്പോൾ ഈ ഒരു A one A two A two ടോപ്പിക്കിൽ വരുന്നുണ്ട്. അത് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ. അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ നോക്കാം. ഈ dass, അതായത് ഇംഗ്ലീഷിൽ നമ്മൾ ദാറ്റ് എന്ന് പറയില്ലേ, അതിന് സിമിലറാണ്. Subordinating conjunction makes Nebensatz, always use subject of after subordinating conjunction. അതാണ് ഞാൻ ഷോർട്ടാക്കി എഴുതിയിരിക്കുന്നത്. അപ്പോൾ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു സെൻറ്റൻസ് എഴുതി കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം പ്രധാനമായിട്ടും സെൻറ്റൻസ് സ്ട്രക്ചറിൽ വെർബ് സെക്കൻഡ് പൊസിഷനിലാണ് വരുന്നത്. അപ്പോൾ ഈ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ വരുമ്പോൾ, അതായത് ഈ dass നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സെക്കൻഡ് പൊസിഷനിലുള്ള വെർബ് ആ സെൻറ്റൻസിന്റെ ലാസ്റ്റ് പൊസിഷനിലേക്ക് പോകും. അതാണ് സബ് സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ എന്ന് പറഞ്ഞേക്കുന്നത്. മേക്സ് Nebensatz. അതുപോലെ തന്നെ ഈ സ ഈ always use subject after subordinating conjunction. ഇപ്പോൾ dass എഴുതി കഴിഞ്ഞിട്ട് നെക്സ്റ്റായിട്ട് നമ്മൾ എഴുതേണ്ടത് സബ്ജക്റ്റ് ആയിരിക്കണം. ഈ പറഞ്ഞതൊക്കെ നമുക്ക് ഈ എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയും I believe, ഞാൻ വിശ്വസിക്കുന്നു, you can do it, നിനക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് ഡെയിലി ലൈഫിലൊക്കെ എപ്പോഴും പറയുന്ന ഒരു കണക്ടറാണ് അല്ലേ. I believe that you can do it. അപ്പം നമുക്ക് മനസ്സിലായില്ലേ, ഇതൊക്കെ നമ്മൾ എപ്പോഴും റെഗുലറായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഒരു കണക്ടറാണ്. സോ ഈ ദാറ്റ് ഈ ദാറ്റ് നമ്മൾ ജർമ്മനിലോട്ട് വരുമ്പോൾ എങ്ങനെയാവും സെൻറ്റൻസ് എന്ന് നോക്കാം. Ich glaube, അതൊരു sentence. Du kannst es schaffen. Schaffen means to manage. ഇപ്പം ഇത് തന്നെയാണ് കറക്റ്റ്. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് എഴുതുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു മീനിങ്, ഒരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് നിങ്ങളതുപോലെ ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങനെ ചിന്തിക്കാൻ നിൽക്കരുത്. ഇനി നമുക്കിത് dass ഉപയോഗിച്ച് കണക്ട് ചെയ്ത് നോക്കാം. Ich glaube, dass du es schaffen kannst. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം നമ്മൾ ഫസ്റ്റത്തെ ആ സെൻറ്റൻസ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കോമ ഇട്ടു, എന്നിട്ട് നമ്മൾ dass ആഡ് ചെയ്തു, എന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ സെക്കൻഡ് പൊസിഷനിലുണ്ടായിരുന്ന വെർബ് എങ്ങോട്ടേക്ക് പോയി? ഈ സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് പൊസിഷനിലേക്ക് പോയി, അം എൻഡ്. ഓക്കെ, അതുപോലെ തന്നെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എവിടെ വന്നു? സെക്കൻഡ് പൊസിഷനിൽ വന്നു. അതായത് ആഫ്റ്റർ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ. ഇവിടെ നമ്മൾ ഉപയോഗിച്ച സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ എന്ന് പറയുന്നത് dass ആണ്. അപ്പോൾ ഡസ്സിന് ശേഷം നമ്മൾ സബ്ജക്റ്റ് ആയിരിക്കണം എഴുതേണ്ടത്. അതുപോലെ തന്നെ കോമ ഇടാനും മറക്കരുത്. പിന്നെ സെക്കൻഡ് പൊസിഷനിൽ ഉണ്ടായിരുന്ന വെർബ് ലാസ്റ്റ് am Ende last പൊസിഷനിലേക്ക് പോയി. ഓക്കെ, നമുക്ക് വേറൊരു എക്സാമ്പിൾ കൂടി നോക്കാം. ഇതാണ് മെയിൻലി ഞാൻ നമ്മളിതിൽ നോക്കാൻ പോകുന്ന ഒരു ചേഞ്ച്. Man muss wissen, man muss Vokabeln lernen. അതായത് ഉറപ്പാ അതായത് ഒരാൾ ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? വൊക്കാബുലറി. ജർമ്മൻ പഠിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വൊക്കാബുലറിയാണ്. അപ്പോൾ വൊക്കാബുലറി എന്താണ് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സെൻറ്റൻസ് ഈ dass ഉപയോഗിച്ച് എങ്ങനെ എഴുതിയിരിക്കുന്നത്? മൻ മുസ് വിസൻ കോമ, അത് കഴിഞ്ഞ് dass സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ, അതാണ് ഞാൻ അടിയിൽ ഷോർട്ടാക്കി എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് മൻ, പിന്നെ വൊക്കാബൽ ലേർണൻ മുസ്. സെക്കൻഡ് പൊസിഷനിലുണ്ടായിരുന്ന വെർബ് ലാസ്റ്റ് പൊസിഷനിലേക്ക് പോയി. അപ്പോൾ ഈ ഇതാണ് ഇവിടുത്തെ Hauptsatz, main clause. Subject verb ബാക്കിയുള്ള തിങ് ഒബ്ജക്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? ഇതിലാണെങ്കിൽ എന്താണ്? Nebensatz ആണ്. അതായത് സെക്കൻഡ് പൊസിഷനിലുള്ള വെർബ് ലാസ്റ്റ് പൊസിഷനിലേക്ക് പോയി. Hauptsatz, ഇതിൻ്റെ Nebensatz. Subordinating conjunction, comma, last പൊസിഷനിൽ വെർബ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ dass നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ക്ലാസ്സിൽ ഡെയിലി നിങ്ങൾ ഒരു സംഭാഷണത്തിൽ കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്കത് അതോട്ട് എപ്പോഴും ഒരു നിങ്ങൾക്കൊരു ടച്ച് ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളത് പഠിക്കുന്ന സമയത്ത് മാത്രം പഠിക്കും, പിന്നീടത് മറന്നു പോകും. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Ich finde es gut, sie üben Deutsch zu Hause. അതായത് അവർ വീട്ടിൽ ജർമ്മൻ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എനിക്ക് നന്നായിട്ട് തോന്നുന്നത്. അത് കണക്ടർ ഉപയോഗിച്ചിട്ട് എങ്ങനെ എഴുതിയിരിക്കുന്നു? Ich finde es gut, dass, അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് എഴുതി, sie Deutsch zu Hause, അതുപോലെ നമ്മളെടുത്ത് എഴുതി, പിന്നെ verb. Üben means to practice. Okay, അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. Es tut mir leid, ich komme nicht am Samstag. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് സാറ്റർഡേ ശനിയാഴ്ച വരാൻ കഴിയില്ല. ഓക്കെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Es tut mir leid, dass, comma ഇടാൻ മറക്കരുത്, dass ich nicht am Samstag komme. I am sorry that I am not coming on Saturday. Okay, so ഇതിവിടുത്തെ Hauptsatz, ഇതിവിടുത്തെ Nebensatz. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. Andreas denkt, er sieht toll aus. അപ്പോൾ ആൻഡ്രിയാസ് ചിന്തിക്കുകയാണ് അവൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന്. Andreas denkt, dass er toll aussieht. ഇത് ഒരു ട്രെൻബാർ വെർബാണ്, aussehen. അപ്പോൾ അത് er, er C S third person singular conjugate ചെയ്ത് എഴുതി, അതാണ് aussieht എന്നാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ പ്രീഫിക്സ് ആ സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് പോവും, സഫിക്സ് ആയിരിക്കും നമ്മൾ കോൺജുഗേറ്റ് ചെയ്ത് സെക്കൻഡ് പൊസിഷനിൽ എഴുതാമെന്നറിയാം. അതൊക്കെ നമ്മൾ സെൻറ്റൻസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ നമ്മൾ ഈ subordinate clauses ഇത് കൺജങ്ഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ദസ് എഴുതി, അതിനുശേഷം സബ്ജക്റ്റ് എയർ, then നമ്മൾ ടോൾ എഴുതി, പിന്നെ ആ വെർബ് ആ വെർബ് ഈ സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് പോയി. അപ്പം ആ ഒരു കംപ്ലീറ്റ് വെർബ് നമ്മൾ അതുപോലെ എഴുതി കോൺജുഗേറ്റഡ് ഫോമിൽ aussieht. Okay, ഇതെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഇനി അടുത്തൊരു sentence, Ich kann nur hoffen, der Film hat noch nicht angefangen. അപ്പോൾ എനിക്ക് ഇവിടെ പറയുന്നത് വെച്ചാൽ എനിക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയുള്ളൂ ആ സിനിമ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്ന്, ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്ന്, noch nicht. അപ്പോൾ ദസ് ഉപയോഗിക്കുമ്പോൾ Ich kann nur hoffen, dass, subject ഏതാണ്? Der Film, der Film noch nicht ഇതുവരെ പിന്നെ angefangen hat. അപ്പോൾ ഈ രണ്ടാമത്തെ പൊസിഷനിലുണ്ടായിരുന്ന വെർബ് നമ്മൾ ലാസ്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്നു. ഈ topic വളരെ എളുപ്പമാണ്. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട, ഓർത്തിരിക്കേണ്ട കാര്യം വെർബിൻ്റെ പൊസിഷനിങ് ആണ്. അത് സെക്കൻഡ് പൊസിഷനിലുള്ള വെർബ് ലാസ്റ്റ് പൊസിഷനിലേക്ക് പോവും. അതുപോലെ തന്നെ നിങ്ങൾ കോമ ഇടാൻ മറക്കരുത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ topic. ഞാൻ ഒരു മൂന്ന് സെൻറ്റൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. നിങ്ങളതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.